ശ്രീനാരായണയേതി സർവം സമർപ്പയാമി. Sivagiri S S Media തീർത്ഥയാത്ര എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഗുരുദേവ സംബന്ധിയായ പ്രസ്ഥാനങ്ങളിലൂടെ ചതയ ദിനങ്ങളിൽ, എല്ലാ ചതയ ദിനങ്ങളിലും സഞ്ചരിച്ച് അവിടുത്തെ പ്രത്യേകതകൾ, പൂജയുടെ വിധികൾ, അവിടെ എന്തെല്ലാം ഉണ്ട്, ഒരു ഭക്തൻ വന്നാൽ എന്താണ് കാണേണ്ടത് എന്ന് പ്രതിപാദിക്കുന്ന പുതിയ എപ്പിസോഡ് ദാ ഇവിടെ aruvippuram മഠത്തിൽ നിന്നും നമുക്ക് ഈ എപ്പിസോഡിലേക്ക് കാലെടുത്ത് വയ്ക്കാം. അന്ധകാരത്തിൽ നിന്നും ഒരു ജനതയെ കൈപിടിച്ചുയർത്തി വെളിച്ചത്തിലേക്ക് നയിച്ച ആ ചരിത്ര പ്രസിദ്ധമായ വിശ്വപ്രസിദ്ധമായ ശിവപ്രതിഷ്ഠ നടന്ന ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത് എന്ന് ഗുരു ആലേഖനം ചെയ്തു വെച്ച് കേരളത്തിലെ പൊതു ചരിത്രം രചിച്ച ഈ മഹത് പ്രസ്ഥാനത്തിലേക്ക് നമുക്ക് നടന്നു കയറാം. ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറത്തെ ഹൃദയഭാഗം, ആ പവിത്രമായ ക്ഷേത്രം ഇതാ
करचरणकृतं वा कायजं कर्मजं वा श्रवण।
ഇതാ ശങ്കരൻകുഴി. ഈ ശങ്കരൻ കാടിൽ ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ വേണ്ടി പ്രതിഷ്ഠയ്ക്ക് വേണ്ടുന്ന വിഗ്രഹം ഈ ശങ്കരൻകുഴിയിലാണ് ഗുരു മുങ്ങിത്താഴ്ന്ന് കുറേയേറെ സമയം കാണാനില്ലായിരുന്നു. ഗുരു ആ വിഗ്രഹവുമായി ഉയർന്നു വന്ന് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് ധാരധാരയായി കണ്ണീരൊഴുക്കി മണിക്കൂറുകളോളം തൻ്റെ സഹജീവികൾ അനുഭവിക്കുന്ന പീഡ, ജാതി വിവേചനം ഇതൊക്കെ ഓർമ്മിച്ചായിരിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനെ തരണം ചെയ്യാൻ വേണ്ടി നിശ്ചയദാർഢ്യത്തോടെ ആ പ്രതിഷ്ഠ അവിടെ വെക്കുകയും ഒരു അഷ്ടബന്ധത്തിൻ്റെയോ ഒരു ഗമ്മിൻ്റെയോ ഒന്ന് ഒരു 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 പ്രത്യേകിച്ചുള്ള ഒരു കാര്യത്തിൻ്റെയോ സഹായമില്ലാതെ ആ കണ്ണീര് മാത്രം കൊണ്ട് ആ പാറ അവിടെ പീഠത്തിനോട് വിളക്കി ചേരുന്ന കാഴ്ചയാണ് ഉണ്ടായത്, അവിടെ ഉറയ്ക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതിന് നിദാനമായ ആ വിഗ്രഹം കണ്ടെടുത്ത ശങ്കരൻകുഴി. ഇതാ gurudevan സ്ഥാപിച്ച സംസ്കൃത പാഠശാലയായിരുന്ന ഭാഗം. ഇന്ന് gurupooja ഹാളാണ്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഗുരുദേവൻ്റെ പ്രസാദമായിട്ട് ഭക്ഷണം, ഒരുപക്ഷെ sivagiri മഠത്തിലൊക്കെ ആദ്യകാലങ്ങളിൽ കൊടുത്തിരുന്ന സ്വാദിഷ്ടമായ ഗുരു gurupooja, ഏറ്റവും വൃത്തിയായിട്ട് ശുചിയായിട്ടുള്ള ഭക്ഷണം, ഏറ്റവും പോഷകാഹാര സമൃദ്ധമായ ഭക്ഷണം, സസ്യഭക്ഷണം, അങ്ങനെ കിട്ടുന്ന ആ ഭക്ഷണത്തെ പറയുന്നത് ഗുരുദേവൻ്റെ പ്രസാദമായിട്ടാണ്. അത് ഭക്തജനങ്ങൾ സ്വീകരിക്കുന്ന സ്ഥലമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ ഈ ഭാഗം. ഇത് ആശാൻ ആശയ ഗംഭീരൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഠ്യൻ, ആ കവിത്രയത്തിലെ ആശാൻ, ആശയഗംഭീരനായ ആശാൻ പഠിച്ച് ആശാനായി മാറുന്നതിന് കാരണഹേതുവായ വിദ്യാലയത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ചരിത്രപരമായ ബിൽഡിംഗ്. ശ്രീനാരായണ gurudevan സശരീരനായ കാലത്ത് ഇവിടെ വിശ്രമിച്ചിരുന്നു. ഇന്ന് ആ ഗുരു വിശ്രമിച്ചിരുന്ന റൂം ഗുരുദേവ ഛായാചിത്രം പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തി വരുന്ന കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് മഠം സെക്രട്ടറിയുടെ ഓഫീസും അനുബന്ധ കെട്ടിടങ്ങളെല്ലാം അതുപോലെ തന്നെ ആ പഴമയെ പോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു.
नयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत् क्षमस्व। जय जय
ഗുരുവിനെ അറിയാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ഗുരുദേവ വിരചിതമായ അറുപത്തിനാല് കൃതികൾ പഠിക്കുക. അങ്ങനെ മാത്രമേ ഗുരുദേവനെ അറിയാൻ ഒരു മാർഗമുള്ളൂ. അല്ലാതുള്ള മാർഗങ്ങളൊന്നും അത്ര പ്രാധാന്യമുള്ളതല്ല. ആ കാലത്തുള്ള മഹത്തുക്കളുടെ അഭിപ്രായം അത് പലരും പല രീതിയിലാണ് ഗുരുവിനെ കണ്ടിട്ടുള്ളത്. പലരുടെ അഭിപ്രായം അവരുടെ വ്യക്തിത്വം അനുസരിച്ചുള്ള അഭിപ്രായങ്ങളാണ് വന്നിട്ടുള്ളത്. ഗുരുവിനെ അറിയാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം ഗുരു എഴുതിയ അറുപത്തിനാല് കൃതികൾ. ആ കൃതികളെല്ലാം ഇവിടെ ഈ ഗ്രന്ഥശാലയിൽ കിട്ടും.
करुणाब्धि श्रीमहादेव शम्भो।
ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ സാമുദായിക സംഘടന ഏതെന്ന് ചോദിച്ചാൽ അത് എസ് എൻ ഡി പി യോഗമാണ്. ആ എസ് എൻ ഡി പി യോഗം ഗുരുദേവൻ്റെ സാന്നിധ്യത്തിൽ സ്ഥാപിച്ചത് ഈ വരിക്കപ്ലാവിൻ്റെ ചുവട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഏഴിന് ഗുരുദേവൻ്റെ അധ്യക്ഷതയിൽ ഈ വരിക്കപ്ലാവിന് ചുവട്ടിൽ കൂടിയ യോഗത്തിലാണ് എസ് എൻ ഡി പി യോഗം എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവം. ഇവിടെ ഭക്തജനങ്ങൾ വന്നാൽ താമസിക്കാൻ വേണ്ടുന്ന ഗസ്റ്റ് ഹൗസ് സൗകര്യം, ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടത്താൻ വേണ്ടുന്ന സൗകര്യം, ഇതെല്ലാം സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഫ്ലോറിംഗ് പോലും വളരെ വൃത്തിയായി കിടക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന കാഴ്ച. ശ്രീരാമൻ കോൺട്രാക്ടർ നിർമ്മിച്ച പ്രായച്ചിത്ത കിണർ, ദിവ്യശ്രീ ഭൈരവൻ ശാന്തിയുടെ സമാധി സ്ഥലം, വെള്ളിക്കടവിത പത്രാധിപർ സുകുമാരൻ അവർകൾ ഫൗണ്ടേഷൻ സ്റ്റോൺ ലേ ചെയ്ത് നിർമ്മിച്ച ഗുരുമന്ദിരം പിൽക്കാലത്തത് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്തു. ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമിയുടെ മന്ദിരമാണ്. കുമാരനാശാനൊപ്പം ആദ്യ സ്റ്റുഡൻ്റായിരുന്നു സംസ്കൃത പാഠശാലയിൽ. aruvippuram ത്ത് gurudevan തപസ്സിരുന്നത് കൊടുന്തുക്ക് മലയിലാണ്. പക്ഷേ ഗുരു ദിവ്യസ്നാനം നടത്തിയ ശേഷം ചെറു ധ്യാനങ്ങളെല്ലാം നടത്തിയിരുന്ന ഗുഹ, ചെറിയ ഗുഹ കൽപ്പടവുകളും മുഖങ്ങളും ഒക്കെ നമുക്ക് കാണാം. സ്നാനാനന്തരം ഇരുന്ന് ചെറിയ രീതിയിലുള്ള തപസ്സും മെഡിറ്റേഷനും എല്ലാം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു കടവാണ് കാണാം. ഇതാ
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनं
gurudevan ക്ഷേത്ര പ്രമിസസിൻ്റെ ഉള്ളിൽ സ്ഥാപിച്ച ആ ക്ഷേ ആ വിദ്യാലയത്തിൻ്റെ സരസ്വതി ക്ഷേത്രത്തിൻ്റെ ബാക്കിയായിട്ടുള്ള സെൻട്രൽ സ്കൂളാണ്. sree narayana gurudevan തപസ്സിരുന്ന ആ കൊടുന്തുക്ക് മലയിലെ ആ ചരിത്ര പ്രധാനമായ ഗുഹയിലേക്കുള്ള വഴിയാണ്. ഈ സ്റ്റെപ്പുകളെല്ലാം കയറി അറുന്നൂറ്റി പത്ത് മീറ്ററോളം ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി ചെന്ന് അവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രവും നമ്മുടെ ഗുഹാമുഖവും ഗുരുദേവ മന്ദിരവും എല്ലാം അവിടെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം, യാത്രയാകാം. ഇതാ
वा मानसं वा अपराधं
നിരവധി ഐതിഹ്യങ്ങൾക്ക് കാരണഹേതുവായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ഈ ആപ്തവാക്യമാകട്ടെ ഈ എപ്പിസോഡിൻ്റെ ജീവൻ. സത്യത്തെ മുൻനിർത്തി ജീവിക്കുന്നവൻ സാക്ഷാൽ യോഗിയാവുന്നു. അവൻ എന്ത് പറഞ്ഞാലും തീർച്ചയായും ഫലിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ആപ്തവാക്യം. ഗുരുദേവനും സുബ്രഹ്മണ്യസ്വാമിയും ബാലസുബ്രഹ്മണ്യസ്വാമിയും തമ്മിൽ സംവദിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന പീഠം, സന്ദർശകർക്കായിട്ടുള്ള കുടിവെള്ള ചെറിയ വിശ്രമ കേന്ദ്രം, സർക്കാരിൻ്റെ സഹായത്തോടുകൂടി നിർമ്മിച്ചു വരുന്ന പ്രാർത്ഥനാ ഹാൾ. ഗുരുവചനം: ആചാര്യൻ, അച്ഛൻ, അമ്മ, അതിഥി ഇവരെ ഈശ്വരനെ പോലെ ആരാധിക്കണം.
विहितं वा सर्व
കുമാരഗിരി ഗുരുക്ഷേത്രം.
सर्वमे
കുമാരഗിരിയിലെ വ്യൂ പോയിന്റ് ഇതാ.
सर्वमेतत् क्षमस्व। जय जय करुणाब्धे श्रीमहादेव
ഗുരുവരുൾ. നാം ദൈവത്തിൻ്റെ പ്രതിപുരുഷനാകുന്നു, നമ്മുടെ ശരീരം ജഡമാകുന്നു. gurudevan. ഗുരു വന്യമൃഗങ്ങൾക്കൊപ്പം സുബ്രഹ്മണ്യസ്വാമി ഉൾപ്പെടെ അവരുടെ സാമീപ്യത്തിലിരുന്ന് തപസ് ചെയ്ത ആ വിഖ്യാതമായ കൊടിതൂക്കുമലയിലെ ഗുഹയിലേക്ക് നമുക്ക് പോകാം.
महादेव।
gurudevan തപസ്സിരുന്ന ആ വിഖ്യാതമായ കൊടിതൂക്കുമലയിലെ അരുവിപ്പുറത്തെ കൊടിതൂക്കുമലയിലെ ഗുഹ ഗുഹാമുഖമാണ് ഈ കാണുന്നത്. ഇതാണ് ഗുരു തപസ് ചെയ്ത ആ ഗുഹ. aruvippuram മഠത്തിൻ്റെ സാരഥ്യം വഹിക്കുന്ന ഈ മഠത്തിൻ്റെ സെക്രട്ടറി, sivagiri മഠം ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഈ ആ ആശ്രമ സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് നമ്മൾ കടക്കുന്നു. സ്വാമിജിയുടെ അനുഗ്രഹം നമ്മൾ പാദനമസ്കാരം നടത്തി വാങ്ങിയിട്ടുണ്ട്. സ്വാമിയുടെ പ്രത്യേകത, sivagiri മഠത്തിൻ്റെ കഴിഞ്ഞ ഭരണസമിതിയുടെ സെക്രട്ടറി ആയിരുന്നു. വിശുദ്ധാനന്ദ സ്വാമിജി പ്രസിഡന്റും സാന്ദ്രാനന്ദ സ്വാമിജി സെക്രട്ടറിയുമായിരുന്ന ആ കാലഘട്ടം sivagiri മഠത്തിൻ്റെ സുവർണ്ണ കാലഘട്ടങ്ങളിലൊന്നാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഈ മഠത്തിലും ശക്തമായ നേതൃത്വം നൽകി അദ്ദേഹം ഇവിടെ ചാർജ് എടുക്കുന്ന സമയത്ത് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരുന്ന ഈ ഈ ആധ്യാത്മിക കേന്ദ്രത്തിനെ, ലോകത്തിൻ്റെ ഏറ്റവും വലിയ ആധ്യാത്മിക കേന്ദ്രമായി മാറേണ്ടിയിരുന്ന ഈ കേന്ദ്രത്തെ അന്ധതയിൽ നിന്നും gurudevan ഒരു വലിയ ജനസമൂഹത്തെ മോചിപ്പിച്ച ഈ ഒരു പ്രസ്ഥാനത്തിനെ സാമൂഹ്യ വിരുദ്ധരുടെ കരാളഹസ്തങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ഇന്ന് അത്യധികം വികസനം അത് ചെയ്ത് ഈ sivagiri മഠത്തിൻ്റെ പ്രൗഢിക്കും അന്തസ്സിനും ആധ്യാത്മിക ഔന്നത്യത്തിനും ചേർന്ന രീതിയിൽ ഈ മഠത്തിനെ വികസന പ്രവർത്തനങ്ങളിലായിരുന്നാലും ആധ്യാത്മികമായ രീതിയിലായിരുന്നാലും പൂജാതി കർമ്മങ്ങളിലായിരുന്നാലും മറ്റ് എല്ലാ കാര്യങ്ങളിലും സ്വന്തമായ അഭിപ്രായത്തിൽ ദൃഢചിത്തതയോടുകൂടി ഈ മഠത്തെ നയിച്ചു കൊണ്ടുപോയി ഈ അരു aruvippuram മഠത്തിന് വലിയ പുരോഗതി ഉണ്ടാക്കിയ ആ സ്വാമിജിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. ഈ മഠത്തിലൊരു ഭക്തൻ വന്നാൽ എന്തൊക്കെ എന്തെന്തെല്ലാം കാണണം, മഠത്തിൻ്റെ പ്രത്യേകതകൾ എന്തെന്തെല്ലാമാണ്, ഇതെല്ലാം അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മുഖതാവിൽ നിന്നും തന്നെ നമുക്ക് ഒരു അനുഗ്രഹമായി നമുക്ക് സ്വീകരിക്കാം. വരും.
ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. aruvippuram ക്ഷേത്രം ആൻഡ് മഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീനാരായണ gurudevan ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് അരുവിപ്പുറത്ത് നെയ്യാറിൻ്റെ തീരത്ത് ലോകത്ത് തന്നെ ഏറ്റവും ഉത്തമ ലക്ഷണത്തോടു കൂടിയ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത്. അന്ന് ആ സ്ഥലം ശങ്കരൻകാട് എന്ന് അറിയപ്പെട്ടിരുന്നതാണ്. അത്ര നിബിഡമായിട്ടുള്ള വനമായിരുന്നു. ഗുരുവാണ് അവിടെ വന്ന് കാട് വെട്ടിത്തെളിച്ച് ഒരു കുടിലുണ്ടാക്കുകയും ഒരു ക്ഷേത്രത്തിന് വേണ്ടുന്ന ചുറ്റുപാടുകൾ ഒരുക്കുകയും ഒരു ഓലപ്പന്തലിൽ പരമ പവിത്രമായിട്ടുള്ള ശിവലിംഗത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നൂറ്റി മുപ്പത്തിയേഴ് വർഷം പിന്നിടുകയാണ്. പക്ഷേ ഇതുവരെയും പുനഃപ്രതിഷ്ഠ വേണ്ടി വന്നിട്ടില്ല. അത് ഗുരുവിൻ്റെ യോഗ സിദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഈ aruvippuram ശിവക്ഷേത്രവും മഠവും ശ്രീനാരായണ gurudevan നിർമ്മിച്ചതാണ്. ഈ അരുവിപ്പുറത്ത് വെച്ച് തന്നെയാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. അന്ന് വാവൂട്ട് യോഗമായിരുന്നത് പിന്നീട് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമായി. അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷനായി ഗുരു ഈ പ്ലാവിൻ്റെ ചുവട്ടിലാണ് യോഗം കൂടുന്നത്. അതിനുശേഷം ഗുരു ഡോക്ടർ പൽപ്പുവിൻ്റെ അമ്മയുടെ അധ്യക്ഷതയിൽ വനിതാ സമ്മേളനം നടത്തുകയുണ്ടായി. അതേപോലെ തന്നെ ഗുരു ഇവിടെ വിദ്യാലയം, സംസ്കൃത വിദ്യാലയം തുടങ്ങി. ക്ഷേത്രത്തിന് വടക്ക് വശത്തുള്ള കെട്ടിടം അന്ന് സംസ്കൃത വിദ്യാലയത്തിന് വേണ്ടി ഗുരു നിർമ്മിച്ചതാണ്. അവിടുത്തെ ആദ്യത്തെ അധ്യാപകർ എന്ന് പറയുന്നത് മഹാകവി kumaranasan ഉം ശിവലിംഗദാസ സ്വാമികളുമായിരുന്നു. അങ്ങനെ അന്ന് മൂന്നാം ക്ലാസ് വരെ വിദ്യാലയം നിലനിന്നിരുന്നു.
പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് വിദ്യാലയം നിലച്ചു പോവുകയും പിന്നീട് രണ്ടായിരത്തി എട്ടിൽ സി ബി എസ് ഇ സിലബസിൽ ആ വിദ്യാലയം പുനരാരംഭിക്കുകയും ചെയ്തു. ഇന്ന് ഏഴാം ക്ലാസ് വരെ അവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് കേരള ഗവൺമെൻറ്റിൽ നമ്മൾ ഇതിന് അനുവാദം വേണമെന്ന് സമീപിച്ചെങ്കിലും ഇതുവരെയും മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ അങ്ങനെ പരമഗുരു തുടങ്ങിയ ആരംഭിച്ച കേരള നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച അരുവിപ്പുറത്ത് ഒരു വിദ്യാലയത്തിന് അനുമതി തരാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഗുരുദേവ ഭക്തന്മാർ അതിനെക്കുറിച്ച് ഉള്ള ഒരു അവബോധം അവർക്കില്ലാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും ആ രീതിയിൽ നമ്മളെ അവഗണിച്ച് ഇട്ടിരിക്കുകയാണ് എന്നുകൂടി അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുള്ള കെട്ടിടം അതാണ് മഠം. ഗുരു അവിടെ ആണ് വിശ്രമിച്ചിരുന്നത്. ഗുരു വിശ്രമിച്ചിരുന്ന റൂമാണ് ഇന്ന് നമ്മൾ പൂജാമുറിയായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അടുത്ത റൂമിലാണ് ഭൈരവൻ ശാന്തി സ്വാമികൾ താമസിച്ചിരുന്നത്. അതേ കെട്ടിടത്തിൻ്റെ കിഴക്കേ അറ്റത്തെ ചെറിയ മുറിയിലാണ് kumaranasan താമസിച്ചിരുന്നത്. ഈ വരാന്തയിലിരുന്നു കൊണ്ടാണ് ചണ്ഡാല ഭിക്ഷുകി എന്ന കൃതി ആശാൻ രചിക്കുന്നത്. അവിടെ ഒരു കിണർ നമുക്ക് കാണാം. ആ കിണറിനെ സങ്കല്പിച്ചുകൊണ്ടാണ് ആശാൻ്റെ കവിത അന്ന് എഴുതുവാനായിട്ട് സാഹചര്യമൊരുക്കിയത്. കൂടാതെ ഗുരുവിൻ്റെ ഒരു ഭക്തൻ, ഒരു ക്രിസ്ത്യൻ ഭക്തൻ ഒരു മയിൽ വിഗ്രഹം ഉണ്ടാക്കി ഗുരുവിന് സമർപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തുള്ള മരിയൻ ചട്ടമ്പി എന്നുള്ള ഒരു ഭക്തനാണ്. എന്ത് സങ്കല്പത്തിലാണ് അദ്ദേഹം അതിവിടെ കൊണ്ടു തന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും അത് നമ്മളിവിടെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. രണ്ട് കിണറുകൾ ഇവിടെയുണ്ട്. അതൊന്ന് പ്രാശ്ചിത്ത കിണറെന്നാണ് അറിയപ്പെടുന്നത്. രാമൻ കോൺട്രാക്ടർ ഗുരുവിൻ്റെ ഭക്തനായിരുന്നു. അദ്ദേഹം പേച്ചിപ്പാറ ഡാമുമായി ബന്ധപ്പെട്ട ഒരു വർക്കിന്, അദ്ദേഹം ഏത് വർക്ക് എടുക്കുമ്പോഴും ഗുരുവിൻ്റെ അനുവാദവും അനുഗ്രഹവും വാങ്ങിയിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ ഇതിന് വന്നപ്പോൾ ഗുരുവിനെ കണ്ടില്ല. അങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു സങ്കല്പിച്ചു, ഈ വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അരുവിപ്പുറത്തൊരു കിണർ കുത്തി കൊടുത്തേക്കാം.
എന്നാൽ വർക്ക് കിട്ടി, പണവും കിട്ടി, ഈ കാര്യം മറന്നുപോയി. പിന്നീട് അരുവിപ്പുറത്ത് ഒരു കിണറിൻ്റെ ആവശ്യം, ജലത്തിന് ദൗർലഭ്യം വന്നപ്പോൾ അന്തേവാസികൾ ഗുരുവിനോട് ഈ കാര്യം സൂചിപ്പിച്ചു, ഒരു കിണർ വേണം. അപ്പോൾ ഗുരു പറയുകയായിരുന്നു, നമ്മുടെ അടുത്ത് രാമൻ കോൺട്രാക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയി പറയുമെന്ന്. അങ്ങനെ അന്തേവാസികൾ രാമൻ കോൺട്രാക്ടറെ കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് അത് ഓർമ്മ വന്നത്. അദ്ദേഹം അതിശയിച്ചു പോയി. ഗുരുവിൻ്റെ പരഹൃദയ ജ്ഞാനം അല്ലെങ്കിൽ മനസ്സിൽ സങ്കല്പിച്ചതിനെ എങ്ങനെ അറിയാൻ സാധിക്കും? അതുകൊണ്ട് അദ്ദേഹം ഒരു കിണറിന് പകരം രണ്ട് കിണർ കുത്തി കൊടുത്തു. അതൊന്ന് നമ്മൾ തീർത്ഥക്കിണറായിട്ട് ഉപയോഗിക്കുന്നു, മറ്റൊന്ന് അടുക്കളയുടെ ഭാഗത്തുള്ളതാണ്. പിന്നീട് ഇവിടെ ഒരു മഹാഗണിയുണ്ട്, ഗുരുവിൻ്റെ സമയത്തുള്ളതാണ്. ആ മഹാഗണിയും ഇന്ന് വലിയ വൃക്ഷമായിട്ട് നിൽപ്പുണ്ട്. കൂടാതെ നദീതീരത്ത് ഗുരു തപസ് ചെയ്ത ഗുഹയുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഗുരുവിൻ്റെ ശിഷ്യൻ ഭൈരവൻ ശാന്തി സ്വാമികളുടെ സമാധി മന്ദിരവുമുണ്ട്. ശിവലിംഗാകൃതിയിൽ ആ സമാധി മന്ദിരം നമുക്ക് കാണാം. കൊടിതൂക്കി മലയിൽ നമ്മൾ പോകുമ്പോൾ അവിടെ ഗുരു തപസ് ചെയ്ത ഗുഹയുണ്ട്. അവിടെ മുരുകനും ഗുരുവുമായി സംവദിച്ച പാറയുണ്ട്. അവിടെ നമ്മൾ ഗുരുവിൻ്റെ ഒരു കൃതി എഴുതി എന്ന് വെച്ചിട്ടുണ്ട്, വേദാന്ത സൂത്രം. ഭാരതത്തിൻ്റെ പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത് രചിച്ചത് വ്യാസമഹർഷിയാണ്. ഉപനിഷത്തുകൾ, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഇതിനെയാണ് ഭാരതത്തിൽ ആധ്യാത്മികമായിട്ടുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആധികാരിക രേഖയായിട്ട് കാണുന്നത്. അതിനെ പ്രസ്ഥാനത്രയമെന്നാണ് പറയുന്നത്. ആ ബ്രഹ്മസൂത്രത്തിന് അതേപോലെ തന്നെ അതിൻ്റെ സമ്മറിയായിട്ട്, അതിൻ്റെ അതിൻ്റെ സത്തായിട്ട് പിന്നീട് വന്ന ഒരു ആചാര്യന്മാരും അങ്ങനെ ഒരു കൃതി രചിച്ചതായിട്ട് നമുക്കറിയില്ല. എന്നാൽ പരമഗുരു ശ്രീനാരായണ gurudevan വേദാന്ത സൂത്രം എന്ന പേരിൽ എഴുതിയിട്ടുള്ള ഇരുപത്തിയൊന്ന് സൂത്രങ്ങളടങ്ങിയ കൃതി ബ്രഹ്മസൂത്രത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എസൻസാണ്. അത് നമ്മളവിടെ എഴുതി വച്ചിട്ടുണ്ട്. കൂടാതെ മുരുകനെ കണ്ടതിൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ മുരുകക്ഷേത്രവും പണിതിട്ടുണ്ട്. അങ്ങനെ കൊടിതൂക്കി മലയിൽ ചെല്ലുന്ന ഭക്തന്മാർക്ക് ഗുരുവിൻ്റെ ക്ഷേത്രം കാണാം, മുരുകൻ്റെ ക്ഷേത്രം കാണാം, ഗുരുവും മുരുകനും ഇരുന്ന് സംവദിച്ച പീഠവും കാണാം. കൂടാതെ കേന്ദ്ര ഗവൺമെൻറ് പണിതു തരുന്ന യോഗാധ്യാന മണ്ഡപം, വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് അവിടെ ഗുരുവിൻ്റെ ജീവിത ചരിത്രത്തെയും ഗുരുവിൻ്റെ കൃതികളെയും ഒക്കെ നമുക്ക് വിചാരം ചെയ്യുവാനും മനനം ചെയ്യുവാനും ഒക്കെയുള്ള സങ്കേതമായിട്ട് കൊടിതൂക്കി മലയെ നമ്മൾ കാണണം. ഒരു സാധന എന്നുള്ള രീതിയിൽ ഗുരു അവിടെ തപസ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കിണ്ണിക്കിണർ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു പാറ ഇടുക്കുണ്ട്. അവിടെ എന്നും ജലമുണ്ടാകും. അത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇങ്ങനെ അരുവിപ്പുറത്ത് വരുന്ന ഭക്തന്മാർക്ക് ധാരാളം കണ്ണിനും കാതിനും അതുപോലെ ഹൃദയത്തിനും നിറവ് നൽകുന്ന തപോഭൂമിയാണ്. അവിടെ ആ രീതിയിൽ നമ്മൾ കാണുമ്പോഴും വരുമ്പോഴാണ് അതിൻ്റെ പുണ്യം നമുക്ക് സമ്പാദിക്കുവാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും aruvippuram ശിവക്ഷേത്രത്തിലെ പത്ത് ദിവസത്തെ ഉത്സവമാണ് സംഘടി ഗുരു സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒൻപത് ദിവസവും ഒൻപത് കുടുംബക്കാരാണ് പൂജയും അന്നദാനവും നടത്തുന്നത്. പത്താമത്തെ ദിവസം ഈ ലോകത്തുള്ള എല്ലാ ഗുരുഭക്തന്മാരും ചേർന്ന് നടത്തേണ്ട ഉത്സവമാണ്. അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള പിരിവുകളെല്ലാം ഭക്തന്മാർ സ്വമേധയാ നൽകി അതിൻ്റെ ചെലവുകൾ അങ്ങനെയാണ് നടക്കുന്നത്. ഏറ്റവും മഹത്തരമായിട്ട് നമ്മളിപ്പോൾ മഠം സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പവിത്ര കർമ്മമാണ് ശിവരാത്രി നാളിൽ ഭഗവാൻ ശങ്കരൻകുഴിയിൽ നിന്ന് ശിവലിംഗം മുങ്ങിയെടുത്ത ആ സ്ഥലത്ത് നമ്മളൊരു പൂജ നടത്തിയതിന് ശേഷം പത്ത് ദിവസത്തെ വ്രതത്തോടു കൂടി വരുന്ന ഭക്തർക്ക് അവിടെ നിന്ന് മുക്കിക്കൊടുക്കുന്ന ജലം, ആയിരത്തിയെട്ട് കുടം ജലം ഭക്തന്മാർ ലൈനായിട്ട് നിന്ന് ഓം നമഃശിവായ ജപിച്ച് കൈമാറി ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്ന ഒരു കർമ്മം. അതിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ്, ഭക്തന്മാരാണ് പങ്കെടുക്കുന്നത്. ലോകത്ത് ഉള്ള ഏത് ഗുരുഭക്തനും ശിവരാത്രി നാളിൽ, കാരണം നമ്മൾക്ക് ശ്രീനാരായണീയർക്ക് അല്ലെങ്കിൽ ഗുരുഭക്തന്മാർക്ക് സ്വാതന്ത്ര്യം ലഭിച്ച നാളാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ശിവരാത്രി നാൾ. അതുകൊണ്ട് ആ ശിവരാത്രി നാളിൽ നമ്മൾ എല്ലാവരും ശരീരം കൊണ്ട് എത്താൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ട് എത്തേണ്ട പുണ്യസങ്കേതമാണ് aruvippuram. അപ്പോൾ ഇപ്പോൾ ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുത്ത് കൃതകൃത്യരായിട്ട് പോകുന്നത്. അപ്പോൾ ഏവർക്കും ഈ പത്ത് ദിവസത്തെ വ്രതത്തോടു കൂടി അതിൽ പങ്കെടുക്കാം. ജീവിതത്തിൽ നമ്മൾക്ക് കടപ്പാട് ഉണ്ടായിരിക്കേണ്ടത് പരമഗുരുവിനോടാണ്. നമ്മൾ ഇന്ന് ധരിക്കുന്ന വസ്ത്രം, നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മുടെ സമ്പത്ത്, വിദ്യ എല്ലാം ആ ഗുരുവിൻ്റെ ദാനമാണ്, ആ ഗുരുവിൻ്റെ ഭിക്ഷയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഗുരുവിനോട് അത്രമാത്രം കടപ്പെട്ടിരിക്കുന്നവരാണ്. നമ്മുടെ സന്തതി പരമ്പരകളിലേക്ക് ഈ ഒരു ആശയം, ഈ ഒരു കടപ്പാട് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പവിത്ര കർമ്മങ്ങളിലേക്ക് aruvippuram ക്ഷേത്രത്തിലേക്കും മഠത്തിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.